Good morning guys. ചായ കുടിക്കുന്നു. ഒരു സ്പെഷ്യൽ ഐറ്റം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുണ്ട, ഇത് ഞാൻ ഫസ്റ്റ് തന്നെ ഒരു സംഭവം പറയാം. ഇത് നമ്മളെ കൊച്ചിയിൽ കല്യാണം കൂടാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ പെണ്ണ് വീട്ടിൽ നിന്ന് ഞങ്ങൾ പോയപ്പോൾ അവിടെ നിന്നും ഞങ്ങൾക്ക് ചായക്ക് തന്ന ഒരു ഐറ്റമാണ്. കണ്ണൂർ ഇവിടെ നിന്നും ഇങ്ങനത്തെ ഐറ്റംസൊന്നും ചായക്ക് കൊടുക്കില്ല. വേറെ കണ്ണൂരിൽ വേറെ സ്റ്റൈല്, കൊച്ചിയിൽ വേറെ സ്റ്റൈൽ. അപ്പം അവർ അവിടെ നിന്ന് തന്ന ഒരു ഒരു കറുത്ത ഹലുവ, പിന്നെ ഒരു നമ്മളെ പണ്ടത്തെ ചക്കര മുട്ടായില്ലേ, ഇവിടെ അങ്ങനെയാണ് പറയാം. അപ്പം കപ്പലണ്ടി മിഠായി പോലത്തെ ഒരു വേറൊരു ടൈപ്പ് സാധനം അതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ഇത്. ഇത് എല്ലാവരും ഭയങ്കര ടേസ്റ്റായിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് അവിടെ നിന്ന് കഴിച്ച സാധനം. എന്നിട്ട് ഞങ്ങൾ അവിടുത്തെ ഒരു ബേക്കറിയിൽ പോയിട്ട് അവിടെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇത് കൊച്ചിയിലെ കല്യാണത്തിന് സ്പെഷ്യലായിട്ട് ചായക്ക് കൊടുക്കുന്ന സാധനം. ഇതിൻ്റെ ഇതിൻ്റെ പേരാണ് നാൻ കട്ടായി. ഞാൻ മുന്നേ ഇത് കേട്ടിട്ടുണ്ട്, എനിക്ക് തോന്നുന്നു ഏതോ കുക്കിംഗ് ചാനലിലോ അങ്ങനെ എന്തോ കേട്ടതാന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഇതിൻ്റെ ടേസ്റ്റ്. ശരിക്കും നമ്മളൊരു എന്താ പറയുക, ഒരു ബട്ടർ ബിസ്ക്കറ്റ് എന്നൊക്കെ പറയില്ലേ, ഇവിടെ ഇങ്ങനത്തെ ഒരു ടൈപ്പ് സാധനം ഉണ്ട്. പക്ഷേ ഈ ഒരു ടേസ്റ്റല്ല, കിടിലൻ ടേസ്റ്റ്, കൊച്ചിൻ്റെ സ്പെഷ്യൽ നാൻ കട്ടായി. ഇത് ശരിക്കും ഇതിൻ്റെ പേര് നാൻ കട്ടായി എന്നാണ്. പക്ഷെ അവരവിടെ നിന്ന് പറഞ്ഞു കേട്ടത് നങ്കുട്ടായി നങ്കുട്ടായി. അറിയില്ല കേട്ടാ. നീ ഇത് കാണുന്നവർ അവിടെ കൊച്ചിക്കാർ എൻ്റെ കാ എൻ്റെ വീഡിയോ കാണുന്ന കൊച്ചിക്കാരുണ്ടെങ്കിൽ ഇത് ഇതിന് ശരിക്കും എന്താ പറയുക എന്നുള്ളത് ഇതുണ്ടാ ഇതിൽ എഴുതി കാണിക്കുന്നുണ്ട്. തല തിരിഞ്ഞിട്ടാണ് കാണുന്നത്. നാൻ കട്ടായി എന്നാണ് ഇതിൻ്റെ പേര് കാണിക്കുന്നത്. നിങ്ങൾ എന്താ പറയുക എന്നുള്ളത് ചിലപ്പോൾ ചില ആൾക്കാർ കുറച്ച് സ്പീഡ് പറയും, കുറച്ച് ഇംഗ്ലീഷ് മലയാളത്തിൽ പറയും, അങ്ങനെയൊക്കെ. ഓക്കെ, അങ്ങനെയൊക്കെയാണ് പറയുക. ഞാനിത് പൊട്ടിച്ചിട്ട് തിന്നിട്ട് കാണിക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ കത്രിക എടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഓൾറെഡി അടുത്ത് തിന്നതന്നിട്ടാ, നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ട്. ടെൻ ടെടേ.
ഇത് കണ്ടോ, ഇതാണ് സാധനം. നോർമലി നമ്മുടെ ബേക്കറി ബിസ്ക്കറ്റൊക്കെ പോലെ തന്നെ ഒരു ഐറ്റം, പക്ഷെ ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്ത് ടേസ്റ്റ് എന്ന് പറയണ്ടത്, ഒരു ബട്ടറും പിന്നെ ഗീയൊക്കെ കൂടിയിട്ടുള്ള ഒരു ടേസ്റ്റ്. ഭയങ്കര സോഫ്റ്റ് കേട്ടോ. കാണുമ്പം ഭയങ്കര ഹാർഡായിട്ട് തോന്നും, പക്ഷെ കടിക്കുമ്പോൾ തിന്നിട്ടില്ലെങ്കിൽ ഇത് തിന്നോക്കണം കേട്ടോ. ഒന്നും പറയാനില്ല മക്കളെ, അടിപൊളി എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ തിന്നു കഴിഞ്ഞാൽ പിന്നെയും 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 ഇങ്ങനെ തിന്നു പോകും. അങ്ങനത്തെ ഒരു ടൈപ്പ് സാധനം. ആരും കൊതിച്ചിട്ട് കാര്യമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തരാൻ പറ്റൂല. വേറെ എന്താക്കല്, ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ ചായ. അപ്പോൾ ടാറ്റാ, ബൈ.